Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന കറ്റാർവാഴ ചില വീടുകളിലൊക്കെ നമുക്ക് വളരുന്നില്ല, നമ്മൾ വെച്ച് അതേപോലെ തന്നെ നിൽക്കുന്നു എന്നുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കാരണം കറ്റാർവാഴയ്ക്ക് നന്നായിട്ട് തന്നെ വെയിൽ ആവശ്യമുണ്ട്. നമുക്ക് കൂടുതൽ വെള്ളം അതിൽ കെട്ടി നിൽക്കരുത്. കാരണം അതിന് ഡ്രെയിനേജ് ഹോളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല വലിപ്പമുള്ള ഹോൾ ഉണ്ടാക്കണം. കാരണം നമുക്ക് വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ അലോവേറ ചെടി നമുക്ക് നന്നായിട്ട് തന്നെ വരില്ല. നല്ല കരുത്തോട് കൂടിയിട്ടുള്ള നല്ല വലിപ്പമുള്ള ഇലകളോട് തണ്ടോട് കൂടിയിട്ട് ഉണ്ടാവാനായിട്ട് നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അതേപോലെ തന്നെ ക്രീമുകളിലും ഒക്കെ നമുക്ക് ഈ കറ്റാർവാഴ ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്താൽ പോലും, അതിൻ്റെ ജെല്ല് അപ്ലൈ ചെയ്താൽ പോലും നമുക്ക് മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ മാറാനും അതേപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്, അതായത് മുഖം നന്നായിട്ട് വെളുത്ത് തുടുക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നമുക്കൊരു കറ്റാർവാഴ ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കിത് വളരാനായിട്ട് നമുക്ക് ചെറിയൊരു ചെടി പോലും നമുക്ക് വളരാനായിട്ടുള്ളൊരു സിമ്പിൾ ട്രിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണ്, നമുക്ക് എന്തൊക്കെയാണ് അതിലിട്ട് കൊടുക്കേണ്ടത്, നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടതാണ് ചിരട്ട. നമുക്ക് ഹോൾസ് ഉള്ള, നമുക്ക് മൂന്ന് ഹോൾസൊക്കെ ഉണ്ടാവുന്ന സൈസ് ചിരട്ടയിലത്തെ ഒരു പാർട്ട് നമുക്ക് എടുക്കേണ്ടതാണ്. ഈ ചിരട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് നടുന്നത്. പിന്നെ അതിലേക്ക് പോട്ടി മിക്സ് ഇടുന്ന സമയത്ത് അതിലേക്ക് മുട്ടത്തോട്, അതേപോലെ തന്നെ സവാള തോല്, പഴത്തിൻ്റെ തൊലി, അതേപോലെ തന്നെ ചായച്ചണ്ടി, ഇതൊക്കെ നമ്മൾ വലിച്ചെറിയേണ്ടതാണ്. ചിരട്ടയാണെങ്കിൽ ഇതേപോലെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് ആണെങ്കിലും എല്ലാം നമ്മൾ വലിച്ചെറിയുന്ന ഐറ്റംസാണ്. ഇത് മാത്രം മതി നമ്മുടെ കറ്റാർവാഴ നന്നായിട്ട് തഴച്ച് വളരാനായിട്ട്. പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ മുട്ടത്തോട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. ആദ്യം തന്നെ ചിരട്ടയിൽ ഫസ്റ്റ് ലെയർ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു കുട്ടി കറ്റാർവാഴ ചെടീനെ അതിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മുടെ വലിയ വലിയ ചെടികളുടെ താഴെ ഉണ്ടാവുന്ന ചെടിയാണിത്. അതിനുശേഷം ഇത് നന്നായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എത്രയുണ്ടോ നമുക്ക് നന്നായിട്ട് തന്നെ അമർത്തി ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് വെള്ളം ഒഴിക്കുന്നവരത് താണു പോവും. അതിനുശേഷം നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ലെയറായിട്ട് കുറച്ച് മണ്ണും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കറ്റാർവാഴയ്ക്ക് കൂടുതൽ വെള്ളം ആവശ്യമില്ല. അതേപോലെ തന്നെ സൺലൈറ്റ് നല്ല ആവശ്യമുണ്ട്. നമ്മൾ ഇതേപോലെ ഒരു ചെടി വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ വേരൊന്ന് കറക്റ്റായിട്ട് വരുന്നത് വരെ ഷെയ്ഡിൽ വെക്കേണ്ടതാണ്. രണ്ട് ദിവസം ഷെയ്ഡിൽ വെക്കേണ്ടതാണ്. അതിനുശേഷം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഞാൻ വെച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ചെടിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ചിരട്ടയിൽ നിന്ന് വീഴുന്നതിന് വേണ്ടി കുറച്ച് കല്ലൊക്കെ അമർത്തി വെച്ച് ഞാനൊരു സെറ്റപ്പിൽ വേണ്ടി വെച്ചിരിക്കുകയാണ്. കാരണം ചിരട്ട തന്നെ നമുക്കതിൻ്റെ വെയിറ്റ് താങ്ങാതെ ചിരട്ട തന്നെ താഴോട്ട് വീഴുന്ന ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പറിച്ച് മാറ്റി നമുക്ക് വലിയൊരു ചെടിച്ചട്ടിയിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. ഞാൻ ഓൾറെഡി കറ്റാർവാഴ ചെടി വെച്ചിട്ടുണ്ടായിരുന്ന ഇതേപോലെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കിയിട്ടുള്ള ഒരു ചെടിച്ചട്ടിയാണിത്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം.
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് കറ്റാർവാഴേനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ കറ്റാർവാഴ ചെടി നടുന്ന സമയത്ത് നമുക്ക് വേരുഭാഗം മാത്രം നമുക്ക് മണ്ണിനടിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ലീഫ് ഭാഗം കൂടി നമ്മൾ മണ്ണിലെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറ്റാർവാഴ നന്നായിട്ട് വളർച്ച ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല കറ്റാർവാഴ ചെടി നല്ല കരുത്തോടു കൂടി തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.